പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തിരി നേരം നമുക്കിരുന്ന് സംസാരിക്കാമെന്ന് തോന്നി. അതായത് കുറേ ദിവസങ്ങളായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വയ്യ മക്കളെ, എനിക്ക് ഈ ഉറക്കുളയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ വ്യാഴാഴ്ച വ്യാഴാഴ്ച ഭഗവതി പാട്ടുണ്ടായിരുന്നു. വിളിക്കുന്നുണ്ട് ആൾക്കാർ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാട്ടിന് വിളിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒഴിവില്ല. എല്ലാവർക്കും അറിയാലോ, ഇവിടെ രണ്ട് വയസ്സായ അമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ചായ വരെ കൊടുക്കണമെങ്കിൽ ഞാൻ വേണം, അല്ലാണ്ട് ആരുമില്ല. അത് കാരണം ഇപ്പോൾ പാട്ട് സ്ഥലത്തൊന്നും അങ്ങനെ പോകണില്ല. പാലക്കാട് ജില്ലയിലാണ് കൂടുതൽ പാട്ടുകൾ. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും നമുക്ക് സ്വന്തമായി വാഹനമില്ല. അപ്പോൾ ഈ ബസ് കാത്ത് ഒരു ദിവസം തന്നെ അവിടെ ഇരിക്കേണ്ടി വരും നമ്മൾ. ഇപ്പോൾ വ്യാഴാഴ്ച പാട്ടിന് പോയി ആ ഉറക്കുളച്ച് വിളിച്ചാണ് വരെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുരുണ്ട് കൂടി. എന്നാലും അങ്ങനെ പാട്ട് പാടി ഇങ്ങനെ വെളിച്ചപ്പാടന്മാർ ഉറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ വെള്ളിയാഴ്ച ഇവിടെ എത്തി ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് ഒക്കെ ആയിട്ടൊന്ന് ഉറങ്ങി ഇത്തിരി നേരം. പ്ലാപ്പുള്ളിയിലായിരുന്നു പാട്ട്. അങ്ങനെ പ്ലാപ്പുള്ളിയിൽ പാട്ടിന് പോയി വന്നു. പിന്നെ ചിലർ പിന്നെ പറയാ ചോദിക്കുന്നുണ്ട് ചിലർ, കൊടുങ്ങല്ലൂർ പോയിട്ട് എന്താ വിശേഷം, താലപ്പൊലിക്കല്ലേ മക്കളെ, അതിനൊക്കെ അങ്ങോട്ട് പോയി. നിൽക്കാനിരിക്കാനൊന്നും പറ്റില്ല ഇപ്പോൾ, അറിയാമല്ലോ എല്ലാവർക്കും. ഒരു ദിവസം അവിടെ കഴിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. പാലക്കാടുള്ള വെളിച്ചപ്പടന്മാരൊക്കെ വന്നു കഴിഞ്ഞ് മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ അവിടെ ഇരുന്നിട്ടാണ് പോവുക. നമുക്കവിടെ ഇരിക്കാനുള്ള നേരമില്ല. കാരണം അവിടെ പരാപ്തങ്ങളുണ്ട്, നമുക്ക് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. പണ്ടൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാർക്കൊക്കെ നല്ല ശക്തിയും ബുദ്ധിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ രണ്ടും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അപ്പോൾ താലപ്പൊലിക്ക് പോയതെന്ന് പറഞ്ഞാൽ അവസാനത്തെ ദിവസം പോകാൻ പറ്റിയത്, അതും വൈകിട്ട്. അപ്പോൾ എൻ്റെ അമ്പലത്തിൽ വരുന്നൊരു മകൻ്റെ വണ്ടിയുമേ പോയി. വണ്ടിയിലിരുന്ന് ഇരുന്ന് ഇരുന്ന് ഊരൊക്കെ മേലെടുത്തു. അവിടെ ചെന്ന് തൊഴുത് രണ്ട് മൂന്ന് വെളിച്ചപ്പാടന്മാർ പരിചയമുള്ളവരെ കണ്ടു. കുറച്ച് നേരം കുശലങ്ങൾ പറഞ്ഞു, താമ്പൂലം ചവച്ചു, അങ്ങനെ പിരിഞ്ഞു. പിന്നീട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ പന്ത്രണ്ട് മണിയാവാറായി.
അമ്മേനെയൊക്കെ നന്നായി കണ്ടു, തൊഴുതു. നല്ല തിരക്കായിരുന്നു, ജനങ്ങളിഷ്ടം പോലെ ഉണ്ടായിരുന്നു, കച്ചവടങ്ങളും. അങ്ങനെ താലപ്പൊലി കേമായി. പൂരങ്ങൾക്കൊന്നും നിൽക്കാനും കാണാനൊന്നും പറ്റിയില്ല. അങ്ങനെ താലപ്പൊലി ഈ വർഷത്തെ കഴിഞ്ഞു തന്നെ വിശേഷം. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ആര് നമ്മൾ തനിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് സമയമുണ്ട്. ഇതിപ്പോൾ ആരാൻ്റെ വണ്ടിയുമ്മ പോകുമ്പോൾ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായാൽ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കണതൊക്കെ സമയം പോയില്ലേ. അത് കാരണം പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇടത്തെ കൈ കൊണ്ടാണ് ഊണ് കഴിക്കണേന്ന്. അല്ല കേട്ടോ, വലത്തെ കൈ കൊണ്ട് തന്നെയാട്ടോ ഞാൻ ഊണ് കഴിക്കണത്. അപ്പോൾ വീഡിയോ എടുത്ത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ് കേട്ടോ, അങ്ങനെ തോന്നണതാണ്, അല്ലാണ്ടൊന്നല്ല. ഞാൻ വലത്തെ കൈ കൊണ്ട്, ഇതാണ് എൻ്റെ വലത്തെ കൈ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇടത്തെ കൈയായി തോന്നുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വീട് പണി നടക്കണ്ട, അതിൻ്റെ ഒറ്റ മെഷീൻ, മെറ്റൽ മണലൊക്കെ ഇടുന്ന മെഷീൻ്റെ സൗണ്ട്. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ദിവസം അമ്പലത്തിൽ പോകാറുണ്ടല്ലോ ഞാൻ ജോ പൂജയ്ക്ക്. അപ്പോൾ അവിടെ രണ്ട് ദിവസം ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെയും മറ്റന്നാളും അങ്ങോട്ട് പോകണം. മൂന്ന് നേരത്തെ പൂജ, ഒരു ദിവസം രാവും പകലും, ഒരു ദിവസം ഉച്ചയ്ക്ക് രാവിലെ, അങ്ങനെ മൂന്ന് പൂജ പോകാമെന്ന് വെച്ചു. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താ? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പം പാട്ടിന് പോയി വന്ന കാരണം ക്ഷീണമായ കാരണം പിന്നെ ഇന്നലെ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇനിയും പാട്ടുകൾ ഇഷ്ട സ്ഥലങ്ങളിലുണ്ട്, വിളിക്കുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റില്ല. നമ്മളെപ്പോഴും ഇവിടെ വന്നിട്ട് ആരെങ്കിലോട് നിൽക്കാൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം മാത്രമേ പോകണുള്ളൂ. ഇനിയിപ്പോൾ ആ കുമ്പത്തിൽ ഒരു പാട്ടുണ്ട്, അതിന് പോകണം. അപ്പോൾ ഈ വർഷം മൂന്ന് പാട്ടിനെ പോയിട്ടുള്ളൂ. പോകുകയാണെങ്കിൽ വൃശ്ചികം തൊട്ട് മീനം വരെ പോകാനേ നേരം ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ്. ഒരു മകൻ കാളി ഉപാസനയെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു, പരിഗണിക്കാം, നമുക്കാവുന്ന പ്രകാരം പരിഗണിക്കാം.
വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സുകൊണ്ട്, ഞാൻ പറയാറുണ്ടല്ലോ, മനസ്സനുവദിക്കണം. അല്ലാതെ ഇന്ന് വീഡിയോ ചെയ്യേണ്ട വെച്ചിട്ട് നമ്മൾ തോന്നിയ പോലെ വന്ന് ചെയ്താൽ അത് ചുവാവില്ല. അത് നിങ്ങൾക്ക് കാണാനും ചുരുക്കുണ്ടാവില്ല, നമ്മുടെ മനസ്സിന് സുഖം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ദിവസമൊക്കെ ഞാൻ ഒഴിവാക്കി വിടുക. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. ഇനി നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക, എല്ലാവരും കമൻറ്റിൽ പറയുക. അപ്പം എല്ലാവരും ലൈക്ക് അടിച്ച് നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.